ഓപ്പറേഷൻ സിന്ദൂറിൽ തോറ്റ് നാണം കെട്ടതിന് പകരം വീട്ടാൻ തുനിഞ്ഞിറങ്ങി പാക് ഭീകര സംഘടനകൾ. IED ഘടിപ്പിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് സാധ്യത, ജാഗ്രതാ നിർദ്ദേശം. ജമ്മുകാശ്മീരിൽ വൻ ഭീകരാക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിടുന്നതായി ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീർ താഴ്വരയിലുടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. 2019-ലെ പുൽവാമ ആക്രമണത്തിലും ചെങ്കോട്ടയിലെ സംഭവത്തിലും ഉപയോഗിച്ചതിന് സമാനമായ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിനാണ് സാധ്യതയെന്നാണ് സുരക്ഷാ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ തെക്കൻ കാശ്മീർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പരിചിതമല്ലാത്തതോ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ളതോ ആയ വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. മുൻപ് ഡൽഹി, ജമ്മുകാശ്മീർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശിലെ അയോധ്യ, ഗുജറാത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ ജെയ്ഷെ ഭീകരർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നിർണായക മുന്നറിയിപ്പ്. ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷം ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഇന്ത്യക്കെതിരെ മറ്റൊരു ആക്രമണം നടത്താൻ ചാവേർ സ്ക്വാഡിനെ സജ്ജമാക്കുകയാണ്. ഈ സ്ക്വാഡിനെ ആക്രമണത്തിന് നിയോഗിക്കുന്നതായി ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ചെങ്കോട്ട സ്ഫോടന കേസിലെ അന്വേഷണത്തിനിടെ ലഭിച്ച സൂചനകൾ അനുസരിച്ച് ജെയ്ഷ് നേതാക്കൾ ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ ഫണ്ട് ശേഖരണത്തിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. സാഡാപേ എന്ന പാക് ആപ്പ് ഉൾപ്പെടെ ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ ജെയ്ഷെ നേതാക്കൾ ഫണ്ട് സ്വരൂപിക്കാൻ ആഹ്വാനം ചെയ്തതായാണ് വിവരം. സ്ത്രീകൾ നയിക്കുന്ന ഒരു ആക്രമണത്തിനും അവർ പദ്ധതിയിടുന്നുണ്ടാകാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ജമ്മുകാശ്മീരിൽ പാക് പിന്തുണയോടെ തീവ്രവാദം വർദ്ധിക്കുകയാണെന്ന സൂചനയാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്നത്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയും സംയോജിത ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായും വിവരമുണ്ട്. പാക് സൈന്യവും അവിടുത്തെ ഡീപ് സ്റ്റേറ്റും പിന്തുണയ്ക്കുന്ന പ്രധാന ഗ്രൂപ്പുകളാണ് ഇവ രണ്ടും.